എവിടെ നോക്കിയാലും മൊബൈൽ ഫോണിന് വമ്പൻ തിരക്കാണ്. സ്മാർട്ട് വാച്ചിൻ്റെ ഒക്കെ കോലം രൂപവും ആകെ മാറിപ്പോയി. 1300. കുഴപ്പമില്ല അല്ലേ? ചുരുട്ടി മടക്കണത് ഇപ്പോൾ ഹുവായിൽ വന്നല്ലോ. ഇതാ ചുരുട്ടി മടക്കണതും വന്നു. സാംസങ്ങിൻ്റെ അതേപോലെ ഹുവായുടെ. ഇത് തുറക്കാൻ പറ്റില്ലേ? ഡമ്മിയ.
ഡമ്മി.
ഓ ഓ ഓക്കെ. പക്ഷേ കുറച്ചും കൂടി വലുപ്പമായി, എൻ്റെ കയ്യിലിനേക്കാളും കുറച്ചും കൂടി വലുപ്പമായി. ഇത് ഫ്ലിപ്പ് 5 ആണ് എൻ്റെ.
ഇത് ഒറിജിനൽ.
ആ, അതൊക്കെ ഒറിജിനൽ. അത് മടക്കി, അത് മടക്കണ്ട. ഹുവായി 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 പോക്കറ്റ് 7000 8000.
8000 എന്ന് പറഞ്ഞാൽ 80,000, 52,000.
ഏകദേശം 1 ലക്ഷം ഉറുപ്പിൻ്റെ അടുത്തായി. അപ്പോൾ ഇത് അതിനുള്ളൂ ഇപ്പോൾ സാംസങ്ങിന് ഈ വിലയിലുള്ളൂ. അപ്പോൾ ഹുവായി എന്ന് വെച്ചിട്ട് കുറവൊന്നുമില്ല. ഡിജിയുടെ ഷോറൂമിലൊന്ന് കയറുകയാണ്. ഡ്രോണിൻ്റെ വലിയ കളക്ഷൻ, അതുപോലെ പുതിയ മൈക്രോഫോണൊക്കെ വന്നിട്ടുണ്ടാവും. ഡ്രോൺ എവിടെ വരെ എത്തി നോക്കുക, കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല പല മോഡലുകളുണ്ട്, ലൈവായിട്ടിപ്പോൾ ഓടുന്നുണ്ട്. ആ പല പല സാധനങ്ങളും കറങ്ങുന്നുണ്ട് ഇവിടെ. അത് കൊള്ളാം. ഡ്രോണിൻ്റെ ആ ആ ഒരു സിംഗിൾ കൈകൊണ്ട് ചുമ്മാ തിരിച്ചാൽ സ്റ്റില്ലാവുക, അത് കൊള്ളാം. വളരെ കറക്റ്റ് ഷാർപ്പിൽ നിൽക്കുന്നുണ്ട് അത് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഏകദേശം 7000 റിങ്കിറ്റ് റിമിമ്പി. ആ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ, വളരെ വെയ്റ്റ്ലെസ് ആണ്. ഏകദേശം 1 ലക്ഷം രൂപയ്ക്കുള്ള വെർത്തുണ്ട്. പിന്നെ തട്ടലും മുട്ടലൊന്നും ഉണ്ടാവില്ല, ഫാൻ ഒടിയൂല. ഏത് ഈ ഒരു റിങ് ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ മുട്ടിയാലും കൊട്ടിപ്പടഞ്ഞ് വീണാലൊന്നും ഈ ലീഫ് വളഞ്ഞു പോവില്ല. അതാണുള്ളത്. ഓക്കെ.
现在它是我在下水，现在水平木，你看这样子不会动。就是说的话，电池
കൈ.
ഈ ഗ്ലാസ് കൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്യൂ നമുക്കന്നെ നേരിട്ട് കാണാം. അപ്പോൾ ആ ഡ്രോണിൻ്റെ ആ ഒരു വ്യൂ, ഇദ്ദേഹം കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്.
出来了呀！
നല്ല നല്ല ക്ലാരിറ്റി ഉണ്ട്.
下面
നല്ല ഒരുപാട് ടയർ ആവും.
一样
സൂപ്പർ.
整个更紧凑了，
അടിപൊളി.
整个更紧凑了。而且现在这个你低飞碰到那种很光滑的地面，它也很清楚。以前的光滑地面会高，没电了，没电了，没电了，没电了，没电了。
പിന്നെ ഇത് പിന്നെ സാധാ നമ്മൾ നേരിട്ട് കാണുന്ന മാതിരിയല്ല.
എങ്ങനെയുണ്ട്?
ഇത് ആ ഒരു പിന്നെ 3 ഡയമെൻഷനിൽ നന്നായിട്ട് ആ ക്യാമറ, ഡ്രോണിലുള്ള ക്യാമറയാണ് നമുക്കിവിടെ നിന്ന് കാണുന്നത്. അതും നമുക്കിവിടെ കൺട്രോൾ ചെയ്യുകയും ചെയ്യാം. പിന്നെ സാധാ നിങ്ങൾ നോക്കണ മാതിരിയല്ല, ഒരു വല്ലാത്തൊരു ലുക്ക്. ഇതോട് കൂടിയാണോ ഈ പ്രൈസ് എന്ന് അറിയില്ല കേട്ടോ, നമുക്ക് ചോദിക്കണം. ഇപ്പോൾ കണ്ട 7000 എന്ന് price including ഇല്ല. This including this price, this price with this?
Yes.
With this drone and this two battery
可以
three battery.
这个还有味道，这个
All together, huh? അപ്പോൾ ഈ ഒരു ഗ്ലാസോട് കൂടിയാണ് കേട്ടോ ഈ 1 ലക്ഷം രൂപ എന്ന് പറയുക, 7000 എന്ന് പറയുന്നത്. അത് വർത്താണ്, യാതൊരു സംശയമില്ല. നമ്മുടെ ഇന്റർനാഷണൽ പ്രൈസ് എത്രയാണെന്നുള്ളത് നമുക്ക് ഓൺലൈനിൽ ഒന്ന് ചെയ്ത് നോക്കാം. അവതാർ എന്നാണ് വരുന്നത്. DJI Avata 2, Avata 3. It's a 2 or 3, this one?
Yes.
3?
Yes.
3 3. എന്താ ഇപ്പം ഇത് പരിപാടി? ഗൂഗിൾ ഗ്ലാസും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഓടും, നാട്ടിലോടും. അവിടെ ഒരു സിംഗിൾ റോപ്പ് കാർ. കാര്യങ്ങളൊക്കെ കൈവിട്ട കളികളാണ്.
കളികളൊക്കെ രൂപം മാറി. കുട്ടികളെ കളികൾ കംപ്ലീറ്റ് രൂപം മാറി. ഹെലികോപ്റ്റർ. അല്ല, ആളുകളെ ആകർഷിക്കാനുള്ള ഇത്തരം ഡിസ്പ്ലേകൾ എന്താട്ടോ. ഇത് ഒരു അന്യഗ്രഹ പേടക എവിടെയോ പോയി ലാൻഡ് ചെയ്തത് അല്ലേ? അപ്പോൾ ആരും ഒന്നങ്ങോട്ട് വന്ന് നോക്കും. ഇവരുടെ ഡ്രസ്സാണ് ഇവരുടെ വിഷയം. എന്താ ചാന്ദ ഹിമാലയേ അത്ര മിക്സിങ്ങാ സ്പ്രേയോ? ഇതിപ്പോൾ നാട്ടിൽ വലിയൊരു സംഭവമാണ്. ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് അത്ര മിക്സിങ് കമ്പനിയൊക്കെ തുടങ്ങുക, എന്നിട്ടിങ്ങനെ പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അത് കൊള്ളാം. പലജാതി പെർഫ്യൂംസ് മിക്സ് ചെയ്ത് കൊടുക്കണ ഒരു സംഭവമാണിത്. കോഫി കുടിക്കണ പോലത്തെ എന്താടോ?
听得懂吗？我听不懂。
ഏ?
9到10点就好了。
കാപ്പി കുടിക്കണ പോലെ എന്താ?
你想要？你要不要？
ആ, എക്സ്പോയിൽ ഇംഗ്ലീഷ് ഉണ്ടാവും. ഇവിടെ ഒരു പൊടി 1000 പേരെ വന്നാൽ ഒരാൾക്ക് പോലും ഇംഗ്ലീഷിൻ്റെ ഒരു വാക്ക് പോലും അറിയില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.